റോട്ടറി കപ്പിനു വേണ്ടിയുള്ള ഓൾ കേരള കിഡ്സ് ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴ ജില്ലാ ക്യാപ്റ്റൻ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സാൻവിക ടി.എസ്, ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ആദിദേവും തെരഞ്ഞെടുക്കപ്പെട്ടു. സാൻവിക JanaMukham ടിവി പ്രക്ഷേപണം ചെയ്യുന്ന കിഡ്സ് സ്പോർട്സ് എന്ന പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ കൂടിയാണ്. ആലപ്പുഴ സെന്റ് മേരീസ് അമൃത വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കി 2023-ലെ കിഡ്സ് റണ്ണറപ്പാണ്. Sub junior league, kids league, Olympic association league, 2023 kids league, 2024 league kids എന്നീ മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് സാൻവിക. 2022-ലെ കിഡ്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതും സാൻവിക ഉൾപ്പെടെയുള്ള ടീമായിരുന്നു. ആദിദേവ് എസ് ആലപ്പുഴ എസ്ഡിവി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കേരള സ്റ്റേറ്റ് കിഡ്സ് ചാമ്പ്യൻഷിപ്പിൽ, സിബിഎസ്ഇ ചാമ്പ്യൻഷിപ്പിൽ ജേതാവാണ് ആദിദേവ്. സാൻവികയുടെയും ആദിദേവിന്റെയും ഇവരുടെ ടീം അംഗങ്ങളുടെയും സ്പോർട്സ് വിശേഷങ്ങളുമായി JanaMukham കിഡ്സ് സ്പോർട്സിൽ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഇരു ടീമിനും റോട്ടറി ക്ലബ് ഭാരവാഹികളും ആലപ്പുഴ വൈഎംസിഎ ഭാരവാഹികളും ആശംസകൾ നേർന്നു.
ഗേൾസ് ടീമിന്റെ ക്യാപ്റ്റൻ സാൻവികയാണ്. എനിക്ക് നേരത്തെ നേരത്തെ മുതലേ പിന്നെ ഈ ഫീൽഡിൽ അറിയാം. വളരെ റെഗുലറായിട്ട് വരികയും ഗ്രൗണ്ടിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മോനെ പറ്റി എനിക്കധികം അറിയില്ല. കാരണം ബോയ്സിനെ ഞാൻ ഗേൾസ് ടീമിനാണ് കോച്ച് ചെയ്തുകൊണ്ടിരുന്നത്. മോനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഓക്കെ.
കഴിഞ്ഞ 6 കൊല്ലമായിട്ട് ആലപ്പുഴ ജില്ലയുടെ പ്രവർത്തനം വളരെ, ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ പ്രവർത്തനം വളരെ മനോഹരമായിട്ട് പോവുകയാണ്. മൂന്നാമത്തെ കൊല്ലമാണ് നമ്മൾ കിഡ്സ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. മൂന്നാമത്തെ കൊല്ലം റോട്ടറി ക്ലബ്ബ് ആലപ്പി ഈസ്റ്റ് ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റോട്ടറി കപ്പ് എന്ന് പറഞ്ഞത് കഴിഞ്ഞ ആദ്യത്തെ കൊല്ലം പെൺകുട്ടികളും ആൺകുട്ടികളും ആലപ്പുഴ ജില്ല വിജയിച്ചിരിക്കുന്നു. ഫസ്റ്റ് ടൈം കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ ഈ കിഡ്സ് ടൂർണമെന്റ് നടത്തി ഫസ്റ്റ് ടൈം വിജയിച്ച ആലപ്പുഴയാണ്. സെക്കൻഡ് ടൈം രണ്ട് ടീം റണ്ണറായി. മൂന്നാമത്തെ സമയം മൂന്നാമത്തെ നല്ല പ്രിപ്പറേഷൻ ആലപ്പുഴ ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ പോവുകയാണ്. പിന്നെ പ്രസിഡന്റും സെക്രട്ടറി എല്ലാം കാര്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള വിജയമാണ്. എല്ലാ ആളുകളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. 27 തൊട്ട് 30 വരെ ജ്യോതി നികേതൻ സ്കൂളിൽ വെച്ചാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും പങ്കെടുക്കുന്ന ടീമാണ്. അതിന്റെ വിജയത്തിനായിട്ട് ഒരു വലിയ ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് ആദിദേവ്, ഇത് സാൻവിക. ഇത് ബോയ്സിന്റെയും ഇത് ഗേൾസിന്റെയും ക്യാപ്റ്റൻ.